Hi guys, again welcome back to my channel. അപ്പോൾ ഇന്ന് 2 ദിവസമായിട്ട് വീഡിയോസ് ഇടാൻ പറ്റില്ല. കാരണം എന്റെ അനിയത്തിക്ക് മദ്രസിലെ വർക്ക്സും കാര്യങ്ങളുണ്ട് ഇനി മദ്രസിലോ സ്കൂളിലൊക്കെ. അപ്പോൾ അതൊക്കെ ചെയ്യണ തിരക്കിലായിരുന്നു. അപ്പോൾ ഇതേ ഇന്ന് നമ്മളൊരു അൺബോക്സിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഒരു വളരെ ഹാപ്പി ആയിട്ടൊരു ന്യൂസ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കുറച്ച് മുമ്പ് ഇട്ടൊരു വീഡിയോക്ക് 1.6K വ്യൂസായി. I am so happy. അപ്പോൾ ഇന്ന് നമ്മളൊരു കിൻഡർ ജോയ് അൺബോക്സിങ് വീഡിയോ ആണ്. അതിൽ നമ്മൾ കിൻഡർ ജോയ് അല്ലത്, ഇതൊരു ടോയി ആണ്. അപ്പോൾ ഇത് നമ്മളൊരു ഫ്രൂട്ടി അൺബോക്സിങ് ചെയ്തിട്ടത് ഞാൻ വെറുതെ ബോറടിച്ചപ്പെട്ടതാണ്. അപ്പോൾ അതിന് 1600 വ്യൂസ് കിട്ടി. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എന്നാൽ കിൻഡർ ജോയ് അൺബോക്സ് ചെയ്യാന്ന്. അപ്പോൾ ഇത് കിൻഡർ ജോയ് അല്ല, കിൻഡർ ജോയിന്റെ ഒരു ചാത്തൻ സാധനം എന്ന് പറയാം. കണ്ടോ, ജോയ് വീൽസ് എന്ന് പറഞ്ഞാണ്ട് കണ്ടോ, free toy inside, Kinder Joy ഒക്കെ പോലെ തന്നെ കാണാൻ. അപ്പോൾ അതേ കണ്ടോ, ഇതിന്റെ ബാഗിലിരുന്ന് ഞാൻ എടുത്ത് വെച്ചത് സ്കൂൾ വിട്ട് വന്നപ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ ഇതാകെ എന്താ പറയുക, ഷേപ്പൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. ഇതെങ്ങനെ ചോദിച്ചാൽ ഇങ്ങനെയാണ് തോന്നുന്നു. വാങ്ങിയിട്ട് കുറച്ച് അധികം ദിവസം ആയി. നമ്മൾ സാധനം വാങ്ങാൻ കയറുമ്പോൾ അങ്ങനെ വാങ്ങിയതാണ് ഗൈസ്. അപ്പം നമുക്ക് അൺബോക്സ് ചെയ്യാം. ഓ my God, പോയി പോയി പോയി. ഇതിൽ ചോക്ലേറ്റ്സ് ഒക്കെ ആകെ തന്നെ നമ്മൾ പോയിട്ടുണ്ട്. ഇനി നമുക്ക് ചോക്ലേറ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാം ഗൈസ്. ഇത് ചോക്ലേറ്റ് നല്ല ടേസ്റ്റ് ഉണ്ട്. സാധാ ഒരു ടേസ്റ്റ് എനിക്ക് തോന്നിയില്ല. പിന്നെ ഞാൻ എടുക്കാൻ മറന്നത് ഇതിന്റെ ഒപ്പം ഒരു സ്പൂൺ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് സ്പൂൺ വെച്ചൊന്ന് കഴിച്ച് നോക്കാം. ഇത് കുഴപ്പമില്ല ഗൈസ്. ഇതാ പിന്നെയും പോയി താഴെ. അപ്പം നമുക്കിത് കഴിക്കാം. എന്തോ ഒരു വെറൈറ്റി ടേസ്റ്റ് ഇതിന് തോന്നി. അപ്പോൾ നമുക്കിത് അടുത്ത എന്താ നോക്കാം. അപ്പം എന്റെ അനിയൻ കുറേ ദിവസമായി ഇത് പൊട്ടിക്കുക പൊട്ടിക്കാൻ പിന്നാലെ എടുക്കണേ. ഞാനാണ് ഇതിന്റെ കാര്യം എപ്പോഴും മറക്കും. അപ്പോൾ നമുക്ക് എന്താ ടോയ് കിട്ടിയത് നോക്കാം. എനിക്ക് തോന്നുന്നത് ഇതിനു മുമ്പ് കിട്ടിയിട്ടില്ലാത്ത ഒരു ടോയ് ആണ് എന്ന്. അപ്പോൾ ഇതെന്താണോ എന്തോ. അപ്പോൾ ഇങ്ങനെ എന്തോ ടോയ് ആണ് കിട്ടിയിട്ടുള്ളത്. എങ്ങനെ ഫിക്സ് ചെയ്യണം? ഇത് സ്കേറ്റിംഗ് ബോർഡാണ് തോന്നുന്നത്. അപ്പോൾ എനിക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ട്. അപ്പോൾ ഞാനതൊന്ന് ഫിക്സ് ചെയ്യട്ടെ. അങ്ങനെ ഗൈസ്, ഞാനത് കണ്ടുപിടിച്ചു. ഇത് സ്കേറ്റിംഗ് ബോർഡാണ്. അപ്പോൾ ഇത് ഞാനിത് ആ കുഞ്ഞ് ഡംബിൾസ് പോലത്തെ സാധനം കട്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇതുപോലെ വെച്ച് കൊടുക്കാം. പിന്നെ 10 റുപ്പീസിനുള്ളതുകൊണ്ട് വേർത്താണോ ചോദിച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ കിൻഡർ ജോയ് കാരണം പറ്റിക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇതാണ് ഇതിത്തെ ടോയ്. പിന്നെ ചോക്ലേറ്റ് എന്താ പറയുക, കുഴപ്പമില്ല, എന്നാലും രസമൊക്കെ ഉണ്ട്. അപ്പം ചോക്ലേറ്റ് വരുന്നത് നമ്മൾ നോർമൽ 10 റുപ്പീസിന്റെ കിൻജോ ഇല്ലേ, അതീത്തെ ഒരു ഫ്ലേവർ പോലെ എനിക്ക് തോന്നി. പിന്നെ ഈ സംഭവം അത്ര ക്രിസ്പി ആയില്ല. ചിലപ്പോൾ കാറ്റ് പോയിട്ട് അങ്ങനെ കാരണം, അതായത് ചിലപ്പോൾ എവിടെയെങ്കിലും പൊട്ടിയിട്ടുണ്ടാവും, അപ്പോൾ നമ്മൾ കാറ്റ് പോലെ അങ്ങനെ ആയതേക്കാരം. എന്നാലും ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട like, share, subscribe and thanks for watching.